maibadi sabq മുപ്പത്തിയാറ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ ഹറക്കത്തിനെ സംബന്ധിച്ചാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹറക്കത്ത് മക്കൂല, അറളിയായ മക്കൂലകളിലുള്ള ഹർക്കത്ത് നാല് മക്കൂലയിലെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ കമ്മ്, കൈഫ്, ഐന, ഇങ്ങനെ നാലോളം മക്കാ മക്കൂലകളിൽ ആണ് ഹർക്കത്തുണ്ടാവുള്ളൂ എന്ന മുസന്നിഫിന്റെ കലാമെന്ന് അതിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഗ്രഹിച്ചു. പയാന മക്കാമ ഇഖ്തിസാർ ഹസന ഫായിദപ്പിക്കുമല്ലോ. യഥാർത്ഥത്തിൽ മറ്റുള്ള മക്കൂലകളിലും ഹർക്കത്ത് നടക്കും എന്ന് സമർത്ഥിക്കുകയാണ് ഇവിടെ സാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ ഇദാഫത്തിൽ ഇദാഫത്ത് മക്കൂലയിൽ ഹർക്കത്ത് നടക്കുന്ന രൂപം ഇവിടെ സംസാരിക്കപ്പെട്ടു. ഇനി മറ്റൊരു മക്കൂലയാണ് മിൽക്ക്. വ അമ്മൽ മിൽക്കു, മിൽക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞമ്മക്കൊക്കെ അറിയണാണ്. അതൊരു ജിസ്മിനിക്ക് മറ്റൊരു ജിസ്മ് അതുമായിട്ട് യഹാത്തത്ത് ചെയ്ത കാരണം കൊണ്ട് ഒരു ജിസ്മിനിക്ക് കരസ്ഥമായതാകുന്ന ഹൈഅത്തിനെ സംബന്ധിച്ചാണ് മിൽക്ക് എന്ന് പറഞ്ഞത്. ഇപ്പൊ ഇൻസാനിയായ ശഖ്സിനിക്ക് അവന്റെ കമീസും തരീക്കെട്ട് തുടങ്ങിയ അവന്റെ അവയവങ്ങളും മറ്റും അവനിലേക്ക് ചേർത്തിയിട്ടുണ്ടാവുന്ന ഒരു പ്രത്യേക ഹയ്യത്തിരിക്കാണ് മിൽക്ക് എന്ന് പറയുന്നത്. അവിടെ എങ്ങനെയാണ് ഹർക്കത്തുണ്ടാവുക? ഫലി അന്നൽ ഇമാമത്ത തലീക്കെട്ട് ഇതാ തഹറക്കത്ത് അതിങ്ങ് ചലിക്കുന്ന അവസരത്തിൽ ഇല നുസൂലി അവി സുഊദി താഴോട്ടും മേലോട്ടും അങ്ങനെ വരുമ്പോ ഫലാ ശക്ക നിസ്സംശയം അന്നഹു യതഗയ്യറു ഹൈഅത്തു ഇഹാത്തത്തിഹാ ബിത്തദ്രീജി തബഅൻ ലി ഹർക്കത്തിഹാ ഫിൽ ലൈനി. കാര്യം യതഗയ്യറു ഹൈഅത്തു ഇഹാത്തത്തിഹാ, ആ തലീക്കെട്ടിന്റെ ഇഹാത്തത്ത് അഥവാ ആ തരീക്കെട്ടിന്റെ ഇഹാത്തത്ത് കാരണമായിക്കൊണ്ട് ജിസ്മിനിക്ക് കരസ്ഥമായതായിരിക്കുന്ന ആ ഹൈഅത്ത് അത് പകർച്ചയാകും എന്ന വിഷയത്തിൽ സംശയമില്ല. എങ്ങനെ? ബിത്തദിരീജി, തെദിരീജോടുകൂടെ, ദിഫ്അയല്ല, അപ്പോഴല്ലേ കൗന് ഫസാദാകുക. തബഅല്ലി ഹർക്കത്തിഹാ ഫിൽ ഐനി, എങ്ങനെ? ബിദ്ദാത്തല്ല, ഐനിയിൽ ഐനിലായ നിലക്കുള്ള അതിന്റെ ഹർക്കത്തിനോട് താബിയായിട്ട്. അപ്പോ തലീക്കെട്ടില് രണ്ട് ഹർക്കത്തുണ്ട്. ഒന്ന് ഐനിയത്താണ്, അത് ഇസ്തിഖ്ലാൽ നിലക്ക്. മറ്റേതൊന്ന് മിൽക്കിയത്ത്, അത് തവഴിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തേസീറ്, അതായത് ഫിഅൽ എന്ന് പറഞ്ഞാല് അത് ഇബാറത്തുൻ തേസീർ ഷൈ തജദ്ദുദി ഫി ഗൈരിഹി കതേസീരിൽ ഖാതി ഫിൽ ഖസ്ബി. നമുക്കറിയാലോ നിർവചനം. വിറക് വെട്ടുന്നവൻ വിറകും കഷ്ണത്തില് വിറകും കൊള്ളിയില് ഒരു തേസീറുണ്ടാക്കുക, ഓരിങ്ങനെ കത്ത് ചെയ്യുന്ന കാലത്തോളം, അതിപ്പോ ഒരു ഫീലാണ്. ഇൻഫിയാൽ എന്ന് പറഞ്ഞാൽ അത്തരം തേസീറിനെ കബൂൽ ചെയ്യുക, സ്വീകരിക്കുക. ഏതായാലും ശരി, ആ ഫീല് ഇൻഫിയാലിലുള്ള ഹർക്കത്ത് ഫലിയന്നഹു ഇദാ തഹറക്കൽ ജിസ്മു, ഒരു ജിസ്മ് ചലിച്ചു, ഇപ്പൊ വെള്ളം പോലെ എന്ന് വെച്ചോ, മിൻ സുഹൂനത്തിൻ ഇലാ അശദ്ദ മിൻഹ, ചൂടിൽ നിന്ന് അതിനേക്കാൾ ഗൗരവമായിരിക്കുന്ന ചൂടിലേക്ക്. എങ്ങനെ? ബിത്തദിരീജി, തദിരീജ് കൊണ്ട്. അപ്പോ തഹറക മിൻ തസഹുനിൻ ഇലാ തസഹുനിൻ, ആ ജിസ്മിങ്ങനെ ഒരു ചൂടിൽ നിന്ന് മറ്റൊരു ചൂടിലേക്ക് ഇങ്ങനെ ചലിക്കുകയാണ്. അക്വാ മിൻഹു, അതിനേക്കാൾ അക്വയായിരിക്കുന്ന ഒരു തസഹുനിലേക്ക്. കദാലിക, അങ്ങനെ തദിരീജ നിലക്ക്. വൈദദ്ദാദൽ ഇസ്തിദാദു, ആ ഇസ്തിദാദ് അതായത് ഫീലിലുള്ള ആ ആ തേസീർ അതിങ്ങനെ സായിരിയാകുമ്പോ ഇസ്തിദാദ് ഫി കാബിലി സുഹൂനിയത്തി, സുഹൂനിയത്തിന സുഹൂനിയത്തിനെ സ്വീകരിക്കുന്ന വിഷയത്തിലുള്ള ഇസ്തിദാദ് ഇങ്ങനെ വർദ്ധിക്കുമ്പോഴൊക്കെ ഇസ്തദ്ദ തസ്ഖീനു, ആ നാറിന്റെ തസ്ഖീൻ ഇങ്ങനെ ശക്തിയായി കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഏതാണല്ലോ, ഒരു ഫീലിലുള്ള ഹറക്കത്താണല്ലോ.
വഖാല ശൈഖു ഫി ശിഫായി, ശിഫയിലെ ശൈഖ് പറഞ്ഞു, യസ്ബഹു അൻ യകൂനൽ ഇന്ത്യകാലു ഫി മത്ത. ഇനിയിപ്പോ നമുക്ക് പറയാനുള്ളത് മത്തയാണ്. ഏ യസ്ബഹു സവാബിനോട് കരീബാകുന്നത് അൻ യകൂനൽ ഇന്തികാലു ഫി മത്ത. മത്ത എന്ന് പറഞ്ഞാൽ ജമാനിൽ ഒരു ഷെയ്ക്ക് ഹാസിലായ കാരണം കൊണ്ടുണ്ടാവുന്ന ഹയത്ത്. മത്തയിലുള്ള ഇന്തിക്കാല് ദഫ്ഇയ്യൻ, അത് ദഫ്ഇയാവലാണ് എന്ത് കരീബാകുന്നത്, സവാബിനോട് കരീബാകുന്നത്. ഏതല്ല, തെതിരീജിയല്ല. തെതിരീജിയാവുമ്പോഴല്ലേ ഹറക്കത്തുണ്ടാകുന്നത്. എന്താ അങ്ങനെ ആവാനുള്ള കാരണം? ഇതിൽ ഇന്ത്യക്കാലു മിൻ സനത്തിൻ ഇലാ സനത്തിൻ, ഒരു വർഷത്തിൽ നിന്ന് മറ്റൊരു വർഷത്തിലേക്കുള്ള ഇന്ത്യക്കാല്. അപ്പോ ഒരു കൊല്ലത്തിൽ നിന്ന് മറ്റൊരു കൊല്ലത്തിലേക്ക് നീങ്ങുക. വമിൻ ഷഹിരിൻ ഇലാ ഷഹിരിൻ, ഒരു മാസത്തിൽ നിന്ന് മറ്റൊരു മാസത്തിലേക്കുള്ള നീങ്ങല്, അത് യക്കൂന് ദഫ്അത്തൻ, അത് ദഫ്ഇയാകും. വദാലിക, അതെങ്ങനെ ദഫ്ഇയാവന്റെ ബയാന്? ലി അന്ന അജ്സാ സമാനി, സമാനിന്റെ അജ്സാക്കള് മുത്തസിരുൻ ബാലുഹ ബിബാലിൻ, ബാല് ബാലിനോട് ചേർന്ന് കിടക്കുകയാണ്. വൽ മുസ് വൽ ഫസ്ലുൽ മുസ്തറക്കു ബൈനഹാ ഹുവൽ ആനു, അതിന്റെ ഇടയിലുള്ള ഫസ്ലും മുസ്തറക്ക് ആനാണ്. ഏ ഹത്ത് നുക്കത്തിന്റെ ഇടയ്ക്കല്ല നമ്മൾ നുക്കത്താന്നൊക്കെ പറയലോ, ഏ അതേ ഹത്ത് എന്നൊക്കെ പറയലോ, ഫസ്ലും മുസ്തറക്ക് എന്നപോലെ ഇവിടെ ആന്. അപ്പോ ഫൈദ ഫുരിദ സമാനാനി, അപ്പൊ രണ്ട് സമാന്, ഇപ്പൊ ഉദാഹരണം ലൈല് നഹാറ് പോലെയുള്ള രണ്ട് സമാനെ ഫറദ് ചെയ്യപ്പെട്ടു. യസ്തരിക്കാനി, അത് രണ്ടും കൂറാവും ഫി ആനിൻ, ഒരൊറ്റ ആനില്. ഫകബലദാലിക്കല്ലാനി, അപ്പ മുസ്തറക്കായ ആനിന്റെ മുമ്പുള്ളത് യസ്തമിറുലിൽ മൗലൂനി, അതാ മൗലൂനിക്ക് വേണ്ടി സ്ഥിരമാവും. അങ്ങനെയുള്ള അതിന്റെ മുമ്പുള്ളത് മത്താഹു, ആ മൗലൂഹിന്റെ മത്തയാണ്. ബിൽ ഖിയാസിലെ സമാനിൽ അവലെ ഒന്നാമത്തെ സമാനിലേക്ക് ചേർത്ത് വെക്കലുകൊണ്ട്. വബഅദഹു, ആ ആനിന്റെ ശേഷം യസ്തമിറു ലഹു മത്താഹു ബിൽ ഖിയാസിലെ സമാനിസാനി, അതിന്റെ അതേ മത്ത രണ്ടാം സമാനിലേക്ക് ചേർത്ത് വെക്കൽ മുസ്തമിറാകണം. വദാലിക്കല്ലാനു, ആ ആന് നിഹായത്ത് ഉജൂദിൽ അവലെ, അവന്റെ ഉജൂദിന്റെ അറ്റവും വ ബിദായത്ത് ഹുസൂലിസാനി, രണ്ടാമത്തെ ഹുസൂലിന്റെ തുടക്കവുമാണ്. ഫലാ തദ്രീജ, അപ്പോ എന്താവൂല അതിലുള്ള ഹറക്കത്ത് ഇന്ത്യക്കാല് എന്താവൂല തദ്രീജിയാവൂല. ഫലാ തദ്രീജ ഫിൽ ഇന്ത്യക്കാലി, ഇന്ത്യക്കാല് തദ്രീജില്ല.
വയരുതു അലൈഹി, ഈ പറഞ്ഞതിന്റെ മേൽ എഴുത്തറാവാവും. എങ്ങനെ പറയും തദ്രീജില്ലാന്ന്? ഈ പറയപ്പെട്ട ഇസ്കാല് കുറച്ച് കവി തന്നെ കേട്ടോ. അന്നൽ ഫാസില ബൈന അജ്സായിൽ മസാഫത്തി, മസാഫത്തിന്റെ അജ്സായിന്റെ ഇടയിലുള്ള ഫാസില് ഹുദൂദുൻ ഉയരു മുങ്കസിമത്തിൻ, അത് അംശയമാവാത്ത ചില ഹദ്ദുകളാണ്. ഒരു മസാഫത്ത്, ഇപ്പൊ നമ്മളൊരു പരിധിയിൽ നിന്നൊരു പരിധിയിലേക്ക് പോലെ നിൽക്കുക, അതിന്റെ അടിയിൽ ഒരുപാട് മസാഫത്ത്, അതൊക്കെ വ്യത്യസ്തമായ നുക്കത്തകളെ പോലെ ഹദ്ദുകളാണ്. ഫയകൂനുൽ ഇന്ത്യക്കാലു മിൻ ബാലിൻ മിൻ മിൻ ബാല തിൽക്കൽ അജ്സായി, ആ അജ്സാക്കൾക്കുള്ള ബാലിൽ നിന്നുള്ള ഇന്ത്യക്കാലാകും ഇലാ ബാലിൻ മറ്റു ചിലതിലേക്ക് ദഫ്ഇയൻ ഐലൻ, അതും ദഫ്ഇയാകും. വലാക്കിൻ ഇദാ ഫുരിദ മക്കാനാനി ബൈനഹുമാ, പക്ഷേ അതിൽ ആ രണ്ട് മക്കാനിന്റെ ഇടയിൽ നമ്മളൊരു മസാഫത്ത് മുങ്കസിമത്ത്, മുങ്കസിമായിരിക്കുന്ന മസാഫത്തിന് നമ്മൾ ഫർദ് ചെയ്യപ്പെടുക നിൽക്കുക. എന്നാ കാൽ ഇന്ത്യക്കാലും പിന്നെ ഹദീമായാഹരി, രണ്ടിൽ നിന്നുള്ള ഒന്നിലേക്കുള്ള ഇന്ത്യക്കാരെന്താവും? തദ്രീജിയാവും. എന്നതുപോലെ തന്നെയാണ് ദമാനിലും. ഫഖദൽ ഹാലിഫിൽ ഇന്ത്യക്കാലും മിൻ ദമാനിലാ ദമാനിൻ ആഖറ, ഒരു ദമാനിൽ നിന്ന് മറ്റൊരു ദമാനിലേക്കുള്ള ഇന്ത്യക്കാര് ബൈനഹുമാ ദമാനുൻ, അത് രണ്ടിന്റെയും ഇടയിൽ രണ്ട് ദമാനും കൽ ഫജ്രി വൽ മഗ്രിബി, ഫജ്ർ പോലെ മഗ്രിബ് പോലെ മസലൻ. ഫൈനഹു യകൂനു തദ്രീജിയൻ, അപ്പോൾ തദ്രീജിയാണ്ടേ ഓരോ ആലിങ്ങനെ മുറിച്ചടന്ന് മുറിച്ചടന്ന് മുറിച്ചടന്നല്ലേ വരണത്. ഏ ലാ ദഫ്ഇയൻ, ദഫ്ഇയല്ല. അപ്പോ വനഖൂലു ഐലൻ, പിന്നെയും നമ്മൾ പറയും, അതെവിടുക്ക അത്ഫ് എന്നറിയോ? സുമ്മൽ ഹറക്കത്തു എന്ന് പറഞ്ഞിട്ട് നാല് മക്കൂലകളിലെ ഹറക്കത്ത് വാക്യം എന്നറിയില്ലേ, അവിടേക്കാണ് അത്ഫ്. അതായത് നമ്മള് ഹരക്കത്ത് സംഭവിക്കുന്ന ഒന്നിനെ പരിഗണിക്കൽ കൊണ്ട് അത് നാല് കിസ്മുകളാണ്. അതേ പ്രകാരം തന്നെ അതിന്റെ മുഹരിക്കായ കുവ്വത്തിനെ പരിഗണിക്കൽ കൊണ്ട് എന്താവും, അതിനെ നമ്മൾ തക്സീമാക്കും. അതാണ് അല ഹറക്കത്തു. ഹറക്കത്ത് ഇമ്മാ ദാത്തിയത്തിൻ, ഒന്നിരിക്കൽ ദാത്തിയായിരിക്കും, ഔ അറളിയത്തുൻ അല്ലെങ്കിൽ അറളിയായിരിക്കും. ദി അന്നമാ യൂസഫു ബിൽ ഹറക്കത്തി, കാരണം ഹറക്കത്ത് കൊണ്ട് വസ്ഫറയപ്പെടുന്ന ഒന്ന് ഇമ്മാന്യക്കൂനൽ ഹറക്കത്തു, ഒന്നിരിക്കലെ ഹറക്കത്താവും ഹാസിലത്തം ബിൽ ഹഖീഖത്തി ഫീഹി, അതിലെ ഹഖീഖത്ത് കൊണ്ട് ഹാസിലായതായിരിക്കും. ഔല അല്ലെങ്കിൽ അങ്ങനെ ഔല. വൽ യകൂന ഹറക്കത്തു ഹാസിലത്തും ഫീ ഷൈഇൻ ആഖറ യുഖാരിനുഹു, അതിനോട് അന്വരിച്ച് നിൽക്കുന്ന മറ്റൊരു ഷൈയിൽ ഹാസിലായതായിരിക്കും ഹറക്കത്ത്. വ യൂസഫു ഹാദാ, ഇതിനക്ക് വസ്ഫ് പറയപ്പെടും ബിൽ ഹർക്കത്തെ ഹർക്കത്ത് കൊണ്ട് തബാലി ദാലിക ഷൈ, ആ ഷൈയിനോട് താബിയായിട്ട്. അപ്പൊ ഫല ഹർക്കത്തുൽ മൻസൂബത്തുൽ അവ്വലി, ഹക്കീക്കത്ത് നിലക്ക് ഹർക്കത്തുണ്ടാകുന്ന ഒന്നിലേക്ക് നോക്കിയിട്ട് ഹർക്കത്തിനിക്ക് തുസമ്മാ ദാത്തിയത്തൻ, എനിക്ക് ദാത്തിയത്ത് എന്ന് പറയും. വൽ മൻസൂബത്തിലെ സാനി, രണ്ടാമത്തിലേക്ക് ചേർത്തി വെക്കപ്പെട്ടത് തുസമ്മ അറളിയത്തൻ, എനിക്ക് അറളിയ എന്ന് പറയപ്പെടും. ഏതുപോലെ വെച്ചാല് ഹർക്കത്തെ ആറാദിൽ ജിസ്മി, ജിസ്മിന്റെ അറളുകൾക്കുള്ളതായ ഹർക്കത്ത് പോലെ. ഏ ഇനി ഈ ദാത്തിയായ ഹർക്കത്ത്, ഹർക്കത്ത് രണ്ടായിട്ടുണ്ട് കാരണല്ലോ, ദാത്തിയുണ്ട് അറളിയുണ്ട്. അതിന് ഇമ്മാ തൊബഴിയത്തുൻ ഔ കസരിയത്തുൻ ഔ ഇറാദിയത്ത്, ഇങ്ങനെ മൂന്നായിട്ടാക്കി. ഒന്നിരിക്കൽ പ്രകൃതിപരമായിട്ട് തൊബിയത്ത് തേടിയത്, അല്ലെങ്കിൽ മറ്റൊന്നിന്റെ കാസിറിന്റെ കുവത്ത് കൊണ്ട് കസരിയായ ഹെക്കുന്ന ഹർക്കത്ത്, അല്ലെങ്കിൽ ഇറാദിയായ ഹർക്കത്ത്, അതായത് കുവത്ത് നമ്മളൊക്കെയുള്ള ഹർക്കത്ത് പോലെ നമ്മളെ ഇറാത്ത് കെട്ടുപെട്ടുകൊണ്ടുള്ള ഹർക്കത്ത്. ഇങ്ങനെ ഹർക്കത്ത് എന്താണ്? മൂന്നായിട്ടാണ് ആ ദാത്തിയ ഹർക്കത്ത്. അന്നൽ കുവത്തിൽ മുഹരിക്കത്ത, കാരണം മുഹരിക്കത്തായ കുവത്ത്, ഹാ അത് ഇനി എന്താന്ന് പറയണുള്ളൂ. അതിന്റെ അപ്പുറം അതിന്റെ അപ്പകൻ തന്നെ അവിടെ നിസ്കാരി വരണം. അക്കൂലു, ഞാൻ പറയട്ടെ, ഇൻ അറാദ ബിഹ, ഈ മുഹരിക്കായ കുവത്ത് എന്നത് കൊണ്ട് മുസന്നിഫ് ഉദ്ദേശിച്ചത് മബ്ദുൽ മൈലാണോ? മബ്ദുൽ മൈൽ എന്ന് പറഞ്ഞാല് അതിന്റെ തബിയത്ത്. ഫലാ യുലായിമു കൗലുഹു, അപ്പോ മുസന്നിഫിന്റെ ഇനി വരാൻ പോകുന്ന കൗല് ആ തെറുതി തന്നാ സഹിയാവൂല. എന്താണത്? എന്താ കൗല്? ഇമ്മാൻ തക്കൂന മുസ്തഫാദത്തമിൻ ഖാരിജിൻ, ഒന്നിരിക്കലത് ഖാരിജിൽ നിന്ന് ഫായിദിപ്പിക്കപ്പെട്ടതാവട്ടെ. കാരണം തൊബിയത്താണ് മബ്ദുൽ മൈലാണ് നിൽക്കുകയാണെങ്കിൽ പിന്നെ ഖാരിജിന് ചോദ്യത്തിന് വാനല്ലോ. ആ അമ്രു മുത്തമയ്യിദ് മനിൽ മുത്തഹരിക്ക്, മുത്തഹരിക്കിനെ തൊട്ട് വേർതിരിഞ്ഞതായിരിക്കുന്ന ഒരു അമ്രിൽ നിന്ന് ഫായിദിപ്പിക്കപ്പെട്ടതാവട്ടെ. ഫിൽ ഫിൽ ഇശാറത്തിൽ ഹിസിയ, ഹിസിയായിരിക്കുന്ന ഇശാറത്തിൽ തന്നെ മുത്തമയ്യിദായിരിക്കുന്ന ഒരു അമ്രിനെ തൊട്ട് ഫായിദിപ്പിക്കപ്പെട്ടതാവട്ടെ എന്ന ഈ തെറുതി എനിക്ക് മാനല്ല എന്ന് പറഞ്ഞു.
ഔലാ തക്കൂനു, അല്ലെങ്കിൽ അങ്ങനെ ആവാതിരിക്കട്ടെ. ഇനി വൈൻ അറാദ ബിഹ, അയിസ്കാല വാക്യനെ ആ കുവത്ത് മുഹരിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്ന മൈല മൈല് മാത്രമാണോ? ഫലായിലായ്മ കൗലുഹു, അപ്പൊ മുസന്നിഫിന്റെ കൗലും ശരിയാവൂല. ഫൈലം തക്കുൻ മുസ്തഫാദത്തമിൻ ഖാരിജിൻ, അത് ഖാരിജിൽ മുസ്തഫാദായിട്ടില്ലെങ്കിൽ ഫൈമാനക്കൂന ലഹ ഷുഊറുൻ, ഒന്നിരിക്കൽ ആ ഹരക്കത്തിലേക്ക് ഒരു ഷുഊർ ഉണ്ടാവട്ടെ, ഔലായക്കുൻ, അല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കട്ടെ. എന്താണ് ഈ കൗല്? അതുകൊണ്ട് മയിൽ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ കൗല് മുലായിമാവൂല എന്ന് പറയാൻ കാരണം ഇതിൽ മയിലു മയിലെന്ന് പറഞ്ഞാൽ അലാമാ ദക്കറു ശൈഖു ഫി റിസാലത്തിൽ ഹുദൂദി, റിസാലത്തുൽ ഹുദൂദ് എന്ന കിതാബിൽ ഷെയ്ഖ് പറഞ്ഞതിന്റെ മേലെടുത്തിട്ട് മയിലെന്ന് പറഞ്ഞാല് കൈഫിയത്ത്, ഒരു കൈഫിയത്താണ്. ബിഹ, ആ കൈഫിയത്ത് കൊണ്ട് യക്കൂനുൽ ജിസ്മു ജിസ്മാവും മുദാഫിയൽ ലിമാ യുമാനി ഒഹു, അതിനോടിങ്ങനെ വിലങ്ങുന്ന ഒന്നിനതിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും. ഹവ വഹിയ അദീമത്ത് ഷുഊരി, അത് ഷുഊറിനെ ഇല്ലാതാക്കപ്പെട്ടതാണ് കത്ത് തീർച്ചയായിട്ടും. അപ്പോ ഫൈന ഹുമിലത്ത് അലൽ അവരി, മബദ് മയിലിന്റെ മേലെങ്ങാനും ഈ പിന്നെ മുസന്നിഫിന്റെ മത്തന്നെ ഹംല് ചെയ്യപ്പെടുകയാണെങ്കിൽ, അല്ലെ കുവത്ത് മുഹരിക്ക എന്നതിനെ ഹംല് ചെയ്യപ്പെടുകയാണെങ്കിൽ ഫൽ മുറാദു, അപ്പോ ഉദ്ദേശം തഹരീക്കുഹ, അതിന്റെ തഹരീക്കാവും, ആ കുവത്ത് മുഹരിക്ക് ഇങ്ങനെ ചലിപ്പിക്കുക. വൈന ഹുമിലത്തല സാനി, മയിലിന്റെ മേലാണെങ്കിലോ ഫൈക്കൂനി മുറാദു മുറാദ് അൻ യക്കൂന ലി മബ്ദഇഹ ഷുഊറുൻ, അതിന്റെ മബ്ദയിനൊരു ഷുഊറുണ്ട്. വൽ ഹംലു അലൽ അവലി, ഒന്നാമത്തിന് മേലെ ഹംല് ചെയ്യല് ഔലാ ബിൽ ഇബാറത്തി, ഏ അതാണ് ഇബാറത്ത് കൊണ്ട് ഏറ്റവും ബന്ധപ്പെട്ടത്. ഇൻഷാ അല്ലാഹ് സംസാരിക്കാൻ പ്രയാസം ഉണ്ടായതുകൊണ്ട് ഇന്ന് അവിടെ നിൽക്കട്ടെ. അള്ളാഹു തുടരാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പ്രയാസം പ്രയാസം ഉണ്ടായതുകൊണ്ട് ഇന്ന് അവിടെ നിൽക്കട്ടെ.